ഹായ്, ഈ വീഡിയോ വരുന്നത് കഴിഞ്ഞ ദിവസം തന്നെ വീഡിയോന്റെ ബാക്കിയാണ്. അപ്പോൾ കുറച്ച് ലേറ്റായി ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ ആ ലാസ്റ്റ് വീഡിയോ പറഞ്ഞത് ഒരു ബുള്ളറ്റിന്റെ ഫൈനൽ ലുക്ക് കാണിക്കാമെന്നാണ്. അപ്പോൾ അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിനിടയിൽ വേറൊരു വർക്കും കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ലാസ്റ്റ് ബുള്ളറ്റിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. വർക്ക്ഷോപ്പ് ആയതുകൊണ്ട് തന്നെ ഫുള്ള് ബൈക്കിന്റെ ചിത്രങ്ങളൊക്കെ വരക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അടുത്ത അടുത്ത ഇതിന് വേണ്ടിയിട്ട് ഇവിടെ പേരെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ ഇതാ ഞാനിവിടെ അധികം വരുന്നത് ഈ ഒരു ഷവർമ്മ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നല്ല ടേസ്റ്റാ അവിടുത്തെ ഷവർമ്മ. അപ്പൊ ഇവര് ഇവിടുന്ന് ചിത്രം ഇങ്ങനെയെല്ലാം വരക്കുന്നുണ്ട് ഇടയ്ക്ക് ഞാൻ ഇവിടുന്ന് ഷവർമ്മയെല്ലാം തിന്നുന്നുണ്ട്. ഞാൻ മാത്രല്ല, എല്ലാരും ഉണ്ട്. അപ്പൊ ഇത് അതിനിടയ്ക്ക് ഇതാ അങ്ങനെ ഞങ്ങള് ഷവർമ്മ എല്ലാം കഴിച്ചെല്ലാം തുടങ്ങുന്നുണ്ട്. അതിനിടയ്ക്ക് ഇത് പെയിന്റെല്ലാം അടിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞാൽ നല്ല നല്ല പെയിന്റെല്ലാം ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഇവളിത് വരക്കാനെല്ലാം തുടങ്ങി. ഞങ്ങൾ ഈ ചോക്ക് വെച്ചാണ് വരക്കുന്നത്. അപ്പൊ വേഗം തന്നെ മയക്കുകയും ചെയ്യാം. ആദ്യം ഞങ്ങൾ വരച്ചത് പെൻസിൽ കൊണ്ടായിരുന്നു. അപ്പൊ അത് കുറച്ച് റിസ്ക് ആയതുകൊണ്ട് ചോക്ക് കൊണ്ടാണ് വരച്ചത്. ഇത് അതിനിടയ്ക്ക് മാമൻ വരച്ച വേറൊരു ചിത്രമാണ്. അതിന്റെ ടയറെല്ലാം വരക്കുന്നത് ഇവരും കൂടി സഹായിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വരച്ച് കഴിയുമ്പോൾ വീട്ടിലെത്തുമ്പോഴേക്ക് നല്ല ലേറ്റ് ആവേ. അപ്പൊ ഇത് ഇന്നത്തെ ചോക്ക് കൊണ്ട് ഇത് ഫുള്ള് വരച്ച് വെച്ചിന്. ഇനിയിപ്പം ബാക്കി പെയിന്റ് അടിയൊക്കെ നാളെ ആയിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എന്തിന്?